ഞാൻ വിളിക്കുന്നത് നിന്നെ ശല്യപ്പെടുത്താനൊന്നും അല്ലേ, എനിക്കത് കണ്ടാ മതി എന്നുള്ള ആഗ്രഹം കൊണ്ട്, സംസാരിച്ചാൽ മതി എന്നുള്ള ആഗ്രഹം കൊണ്ടാണ്. എനിക്ക് പേടിയാവണേ, മനസ്സൊക്കെ പതറിപ്പോണേ, എനിക്ക് പറ്റൂല ഏട്ടാ. മക്കളെ, ചേട്ടന് ഒട്ടും പറ്റാത്ത അവസ്ഥയാണ്. ഒട്ടും പറഞ്ഞാൽ ഒരു ശതമാനത്തിൽ ഒരു ശതമാനം പോലും പറ്റണില്ല. എന്ന് ഒന്ന് മനസ്സിലാക്കണേ, ഈ ഒരു അവസരമെങ്കിലും തരണേ, എന്ന് ഒന്ന് സംസാരിക്കണേ, പഴയ പോലെ ആവണേ.
നമസ്കാരം. ഈ വോയിസ് നിങ്ങൾ എത്ര പേര് കേട്ടു എന്നറിയില്ല. 2 ദിവസം മുന്നേ സൂയിസൈഡ് ചെയ്തിട്ടുള്ള മിഥുൻ മോഹൻ്റെ വോയിസാണ്. അക്ഷര എന്ന് പേരുള്ള ഗാദു എന്ന് പറഞ്ഞിട്ടുള്ളൊരു പെണ്ണാണ് ഇവൻ്റെ മരണത്തിന് കാരണം. ഒന്നും കൂടി പ്രിസൈസായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവൻ്റെ മരണത്തിന് കാരണം ഇവൻ തന്നെയാണെന്ന് എൻ്റെ പേഴ്സണൽ അഭിപ്രായം. ഞാൻ ഈ വോയിസ് കേൾക്കുന്ന സമയത്ത് ഓരോ ഫസ്റ്റ് ടൈം മുതൽ ഞാൻ ഇങ്ങനല്ല ഈ വീഡിയോ ചെയ്യാൻ വിചാരിച്ച് 2 പ്രാവശ്യം ചെയ്തതിന് ശേഷമാണ് വീണ്ടും ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. പക്ഷേ ഈ തേർഡ് ഫോർത്ത് ടൈമൊക്കെ ഈ ഒരു വോയിസ് കേൾക്കുന്ന സമയത്ത് എനിക്ക് മരിച്ചു പോയടുത്ത് പറയല്ല, ഇത്രയും മണ്ടനായിട്ടുള്ളൊരു കാമുകൻ, വളർത്തി വലുതാക്കിയ അച്ഛൻ, അമ്മ, സഹോദരി, പിന്നെ അവനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ, ആശ്രയിച്ച് കഴിയുന്ന കുട്ടികൾ, ഇത്രയധികം ആൾക്കാരെ അവരുടെ സെൻറ്റിമെൻറ്റ്സിന് സീറോ വാല്യൂ കൊടുത്തിട്ട് എവിടെയോ ജനിച്ച് എവിടെയോ കിടക്കുന്ന അവൻ്റെ ജീവിതത്തിലേക്ക് വരുമോന്ന് അറിയ പോലും ചെയ്യാത്തൊരു പെണ്ണിന് വേണ്ടി, അവൻ്റെ കാശ് പറ്റിച്ച് പോയിട്ടുള്ള 3.5-4 വർഷം പറ്റിച്ച് പോയിട്ടുള്ളൊരു പെണ്ണിന് വേണ്ടി അവൻ്റെ ജീവിതം അവസാനിപ്പിച്ചാൽ അവനെ ഈ ലോകത്തുള്ള ഏറ്റവും വലിയ മണ്ടനായ കാമുകൻ തന്നെ ഞാൻ വിളിക്കുള്ളൂ. ഞാൻ വിഷമം കൊണ്ട് പറയുകയാണ്, എനിക്ക് ഒരാൾ മരിച്ചു പോയടത്ത് അവനെ കുറ്റപ്പെടുത്തി ഇങ്ങനെ പറയാൻ പാടില്ല ഞാൻ. പക്ഷെ എന്നാലും ഇത് ഞാൻ പറയുന്നത് അറ്റ്ലീസ്റ്റ് ഈ വീഡിയോ കാണുന്ന നമ്മൾ വീഡിയോ കണ്ടിട്ട് ആരെങ്കിലും കണ്ടിട്ട് നമുക്ക് തുള്ളി തോന്നുന്നുണ്ടല്ലോ, ആ തോന്നുന്നവരോട്, ആ തോന്നുന്ന മക്കളോട് നാളെ ഇതുപോലുള്ള റിലേഷൻഷിപ്പിലേക്കും, പ്രേമിക്കാത്തവരായിട്ട് ആരും ഉണ്ടായിരിക്കില്ല, ഇതുപോലുള്ള റിലേഷൻഷിപ്പിലേക്ക് കടക്കാൻ പോകുന്ന ആൾക്കാരോട് ജസ്റ്റ് ഒരു വാക്ക്, നിങ്ങൾക്ക് വേണ്ടി ജീവിക്കുകയാണ് നിങ്ങളുടെ അച്ഛനും അമ്മയും സഹോദരങ്ങളും, വേറെ ഒരുപാട് പേരുണ്ടായിരിക്കും കൂട്ടുകാരും, അതൊക്കെ വിടും, അച്ഛൻ അമ്മ പിന്നെ കൂടപ്പറപ്പ് അല്ലേ, കൂടപ്പറപ്പുകാർ അവർ ചിലപ്പോൾ കല്യാണം കഴിച്ച് പോകും, പക്ഷെ അച്ഛനും അമ്മയും അവർ ഈ മക്കളെ പ്രതീക്ഷയിൽ വളർത്താണ്. ഞാനൊരു അച്ഛനാണ്, ഓക്കെ, എനിക്കൊരു മോനുണ്ട്, 13 വയസ്സുള്ള ഒരു മോളുണ്ട്. ആ ഒരു കണ്ടീഷനിൽ ഞാൻ ഈ ഒരു ഇത് കണ്ട സമയത്ത് ഞാൻ വൈഫ് വിധുവിനോടും പറഞ്ഞു, ഞങ്ങൾ പരസ്പരം പറഞ്ഞൊരു കാര്യമുള്ളൂ, ശരിയാണ്, ആ ചെക്കൻ അത്രയും ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചുകൊണ്ടാണ്. അതിൻ്റെ വോയിസ് കേൾക്കുന്ന സമയത്ത്, ആദ്യമൊക്കെ അവൻ്റെ വോയിസ് കേൾക്കുന്ന സമയത്ത് ഭയങ്കര സങ്കടവും വിഷമം തോന്നുക. ലാസ്റ്റൊക്കെ ഇപ്പോൾ ഞാൻ 3-4 വട്ടം ഇപ്പോൾ ഈ ഒരു വീഡിയോ ടേക്ക് എടുത്തതിന് ശേഷം 2-3 പ്രാവശ്യം ഇവൻ്റെ വോയിസ് വീണ്ടും വീണ്ടും കേട്ടിട്ട് എനിക്ക് പറ്റുന്നില്ലടാന്ന് പറഞ്ഞ് കരയുമ്പോൾ എനിക്ക് അവനോട് ദേഷ്യം വരിക. എന്തിനാണ് ദേഷ്യം വരുന്നത്? എനിക്ക് ദേഷ്യം വന്നാൽ എനിക്ക് അവനവൻ്റെ അമ്മേനെ ഓർത്തൂടെ?
അവന്റെ അമ്മേനെ ഓർത്തു.
എനിക്ക് ദേഷ്യം വരിക എന്ന് പറഞ്ഞാൽ ദേഷ്യം എന്ന് പറഞ്ഞാൽ അവനോട് ദേഷ്യമല്ല, അവൻ്റെ അമ്മേനെ ഓർത്തൂടെ? അവൻ്റെ ജീവിതം കളഞ്ഞില്ലേ? 10-24 വയസ്സ്, 24 വയസ്സല്ലേ ആയിട്ടുള്ളൂ, അത് ഇത്രയും കഴിവുള്ള പയ്യൻ. എനിക്ക് അവളെ കുറ്റം, എനിക്ക് ആ ഓക്കെ, ഞാൻ ആ എന്താ പറയുക, ഫൗൾ ലാംഗ്വേജും കാര്യങ്ങളൊന്നും അവളെ യൂസ് ചെയ്യുന്നില്ല. കാരണം അത്രയധികം മാപ്പർഹിക്കാത്ത ഇനിയുള്ള ജീവിതം ദൈവം എന്നുള്ളൊരു വ്യക്തി ഉണ്ടെങ്കിൽ അത്രയധികം ആൾക്കാരുടെ പ്രാക്ക് കേട്ട് ജീവിതം ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള ജീവിതം നരകതുല്യമാവട്ടെ എന്നും ഓരോരുത്തരും ഇത് ന്യൂസ് കേട്ടിട്ടുള്ള ഓരോരുത്തരും മനസ്സ് പ്രാഗിയതാണ് അവളെ. ഒരു കാര്യത്തിൽ ചോദിക്കാണ്ടെന്ന് വെച്ചാൽ, ഇപ്പം അടുത്ത് നമ്മൾ കണ്ടു നമ്മുടെ ഡോക്ടർ ആ കുട്ടി അല്ലേ, ഡോക്ടർ കുട്ടി ആ സൂയിസൈഡ് ചെയ്തതിന് റുവൈസിനെ അറസ്റ്റ് ചെയ്തത് ഭയങ്കരമായിട്ട് കൊട്ടിഘോഷിച്ചു, ഭയങ്കര സംഭവമൊക്കെ ഉണ്ടായി, മീഡിയ ഈ ന്യൂസ് കൊണ്ടാടി. ഉടനെ തന്നെ ചീഫ് മിനിസ്റ്റർ അത് ഡയറക്റ്റായിട്ട് ഇടപെട്ടു, എല്ലാ കാര്യങ്ങളിലും ഭയങ്കരമായിരുന്നു, അസോസിയേഷൻ ഇടപെട്ടു, ഇതൊക്കെ ഇടപെട്ടു. ഇവിടെ എന്തുകൊണ്ട് ഈ ഒരു കേസിൽ എല്ലാവരും ചോദിച്ചൊരു സംഭവമാണ്, ഇവിടെ എന്തുകൊണ്ട് ഈ ഒരു കേസിൽ ഈ കുട്ടിയുടെ ഐഡൻറ്റിറ്റിയോ ഇതുപോലുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങൾ മുഖ്യധാരാ മാധ്യമങ്ങളെടുത്ത് ചർച്ച ചെയ്യുന്നില്ല? എന്തുകൊണ്ടാണ് ഇതിവിടെ ഒരു സെൻസേഷൻ ആക്കി വെക്കാതിരിക്കുന്നത്? ഒരു ആൺകുട്ടി ആയതുകൊണ്ടാണോ? മറ്റത് മരിച്ച പെൺകുട്ടി ആയതുകൊണ്ടാണോ? ഇവിടെ ഗ്രീഷ്മ മറ്റേ ഷാരോണിനെ കൊന്ന സമയത്ത് സ്മാർട്ട് ഗേൾ എന്ന് പറഞ്ഞതാണ് അല്ലേ? അനുപമയുടെ കേസിലും കണ്ടു, ഇപ്പം അടുത്ത് ഈ കുട്ടീനെ തട്ടിക്കൊണ്ടുപോയ സ്ഥലത്ത്. ഇവിടെയൊക്കെ വിക്ടിം എവിടെയൊക്കെ ആൺകുട്ടി ഒരു സ്ഥലത്ത് വരുന്നുണ്ടോ അവിടെയൊക്കെ ഇതാണ് സിറ്റുവേഷൻ. ഒരാളതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നില്ല. നേരെ മറിച്ച് ഇവൻ തിരിച്ചെന്തെങ്കിലും ഇതിനെ നൂറിലൊന്ന് കാണിച്ചിട്ടാണ് ആ കുട്ടി ഇതുപോലെ ചെയ്തതെങ്കിൽ ഇതായിരിക്കില്ല സിറ്റുവേഷൻ. സീരിയസ്ലി ഞാൻ ഭയങ്കര വിഷമമുണ്ട്. ഞാൻ ഇത് റീസണായിട്ട് ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള മെയിൻ റീസൺ തന്നെ നമുക്ക് ഇവൻ്റെ വോയിസ് എടുത്ത് വെച്ചത് അത് കേൾക്കാൻ തന്നെ, അത് കേൾക്കുന്ന സമയത്ത് തന്നെ നമുക്ക് ആകെ ആകെ ഇറിറ്റേറ്റഡ് ആയി പോവുകയാണ്. കാരണം വെച്ചാൽ നമുക്കൊക്കെ മക്കൾ വളർന്നു വരുന്നുണ്ട് നാളെ അല്ലേ? കുട്ടികൾ ഇത്ര ഇറസ്പോൺസിബിളായിട്ടുള്ള പെരുമാറാൻ പാടില്ല. അവളെ കാര്യം ഞാനതാ പറഞ്ഞത്, അവളെ ഇനി ഒന്നും പറയാനില്ല. She will, എന്താ പറയുക, അവൾ അത്രയും നരകിക്കും. എനിക്ക് ഞാൻ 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 ഒരു ബന്ധവും പരിചയവും ഇല്ലാതെ ഒരു വീഡിയോയ്ക്ക് വേണ്ടി മാത്രം ഇവരുടെ കാര്യം കേട്ടിട്ടുള്ള, അല്ലെങ്കിൽ ഒരു ന്യൂസ് കാണുന്ന സമയത്ത് മാത്രം കേട്ടിട്ടുള്ള നമ്മളൊക്കെ ഉണ്ടല്ലോ, അത്രയും മനസ്സുരുക്കി പ്രാഗിയിട്ടാണ്. ഇനി അതിൻ്റെ മേലെ ഒരു പ്രാക്ക് പറയേണ്ട കാര്യമില്ല. ഇത്ര അധികം ഒരു സ്നേഹിച്ചൊരു പയ്യനെ ഇനി എന്ത് കണ്ടിട്ടാ ഇവള് ഇവരെന്ത് കിട്ടുമെന്ന് വിചാരിച്ചിട്ടാ അവള് എന്താ അവൾ ഉദ്ദേശിക്കുന്നത്? സൗന്ദര്യമാണോ? നല്ല, ഞാനിപ്പോൾ എൻ്റെ അപ്പുറത്ത് ആ മോണിറ്ററിൽ അവൻ്റെ വോയിസ്, അവൻ ആ മതിൽമ കൈ വെച്ച് നിൽക്കുന്ന ആ ഒരു പിക്ചറിൽ ആ വോയിസ് ഇങ്ങനെ അവൻ നിൽക്കുന്ന, അവൻ ശരിക്കും ക്യാമറയ്ക്ക് നോക്കുമ്പോൾ എന്നെ അങ്ങനെ നോക്കി നിൽക്കുന്നതായിട്ട് തോന്നുകയാണ്. അപ്പം ഞാൻ അതാണ് ഇവൻ്റെ ഈ ആ നോക്കി നിർത്തും ഈ വോയിസും കൂടി കേൾക്കുന്ന സമയത്ത് ഞാൻ ചോദിച്ചു പോവാണ്, നല്ലൊരു പയ്യൻ അല്ലേ, ഇവളെന്ത് കിട്ടുമെന്ന് വിചാരിച്ചിട്ടാ? എന്തെങ്കിലും ഇതുണ്ടായിരിക്കില്ലേ? ഛേ, വെരി ബാഡ്. അപ്പോൾ ഇന്നത്തെ ഇനി ഇവിടുന്ന് അങ്ങോട്ട് വരാൻ പോകുന്ന കുട്ടികളുണ്ടല്ലോ, ഒരു കാര്യം ചിന്തിക്കേണ്ട കാര്യത്തിലുള്ള ആൺകുട്ടികളോട് തന്നെ പറയുന്നത്, പെൺകുട്ടികളും കൂട്ടത്തിൽ പറയുന്നു. എസ്പെഷ്യലി ഈ ഒരു കേസ് ആൺകുട്ടികളായതുകൊണ്ട് പാവം പിടിച്ച പൊട്ടന്മാരായിട്ട് ഇനി പ്രേമിക്കാൻ പോകുന്ന ആൺകുട്ടികളോട് പറയാണ്, സ്നേഹിക്കുന്ന സമയത്ത് ചിലപ്പോൾ കുറച്ച് ആദ്യം പുതുമോടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ചിലപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ പാർട്ട്ണർക്ക് നിങ്ങളെ പഴയ പോലത്തെ ആ ഒരു ഇത് ഉണ്ടായിരിക്കില്ല, ആ ഒരു റിലേഷൻഷിപ്പ് ഉണ്ടായിരിക്കില്ല, നിങ്ങളെ പറ്റിക്കാൻ നിൽക്കുമായിരിക്കാം.
പക്ഷെ അതിൻ്റെ അർത്ഥം ഒരിക്കലും ലൈഫ് എൻഡ് ചെയ്യുക, നിങ്ങളുടെ ജീവിതം ഇവിടെ തീർന്നു എന്നല്ല പറയാൻ നമ്മളാരുമല്ല. പക്ഷേ ഈ ഒരു എക്സ്പീരിയൻസ് 8 വർഷം, ഞാൻ പറഞ്ഞ 8 വർഷം വളരെ ആത്മാർത്ഥമായിട്ട് പ്രേമിച്ചു. ആ പ്രേമിച്ച സ്നേഹിച്ച ആളെ തന്നെ കല്യാണം കഴിച്ചു. അങ്ങനെ ആ ഒരു ഫേസ് കടന്നുപോയൊരു വ്യക്തി എന്നുള്ളതുകൊണ്ട് പറയുകയാണ്, പല ഇഷ്യൂസും ഉണ്ടായിരിക്കാം, പല പ്രോബ്ലംസും ലൈഫിലുണ്ടാവും. ഒരുപാട് കമൻസ് ഞാൻ കണ്ടു, ഒരുപാട് കമൻസിൽ പറയുന്നുണ്ട്, പിന്നെ ഇവനെ ഒരുപാട് കുറ്റപ്പെടുത്തുന്നുണ്ട് ഒരുപാട് പേര്. കുറ്റപ്പെടുത്തുന്ന സെൻസ് കുറ്റപ്പെടുത്തല്ല, അവൻ ചെയ്തത് മണ്ടത്തരായി എന്നുള്ളത്. പക്ഷേ അത് ആരൊക്കെ കമൻറ്റ് ചെയ്യുന്നു അതിൻ്റെ അടിയിൽ കൊണ്ടുവന്നിട്ട് അപ്പോൾ പറയുകയാണ് അവൻ അത്രയും ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചു. ശരിയാണ്, അവൻ സ്നേഹിച്ചു, സ്നേഹിച്ചിട്ടില്ല എന്ന് പറയുന്നില്ല. പക്ഷേ എത്ര ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചാലും ഒരു കാര്യം എപ്പോഴും ശ്രദ്ധിക്കണം, അവനാനോടും അവനാനെ വളർത്തി വലുതാക്കിയ അച്ഛനമ്മമാരോടും ഒരു കുറച്ച് സ്നേഹം, കുറച്ച് കടപ്പാട് അത് ആരായാലും വേണം. പിന്നെ ഇപ്പോൾ ഈ ഒരു കേസിൽ നമ്മൾ ഈ വാക്കുകൊണ്ട് ഇങ്ങനെ പറയുക, കുറേ ആൾക്കാർ വീഡിയോ ചെയ്യുക, അല്ലെങ്കിൽ അടുത്ത കണ്ടന്റ് വരുന്നവരെ ഇതുവരെ ഡിസ്കസ് ചെയ്യുക എന്നല്ലാതെ ഈ പെണ്ണിന് ഇതുകൊണ്ട് യാതൊരു ഇഷ്യൂ ഉണ്ടാവില്ല. ഞാൻ ഇന്നലെ ട്രൂ ടിവിയുടെ ഒരു ചെറിയ വീഡിയോ കണ്ടു. ഇയാൾ മറ്റേ സൂരജ് പാലാക്കാരൻ അവിടെ പോയ സമയത്ത് ഇവർ ഈ ഇവൻ്റെ ഫ്രണ്ട്സ് ഈ ഇവൻ മരിച്ച സ്റ്റേറ്റസ് ഇട്ടിട്ട് ഫേസ്ബുക്കിൽ എവിടെയോ ഇൻസ്റ്റയിലിട്ട് സ്റ്റേറ്റസ് ഇട്ടിട്ട് ഇവള് ലൈക്ക് ചെയ്തുകൊണ്ടൊരു സംഭവം കണ്ടു. ഞാനത് കണ്ട് ഞെട്ടിപ്പോയി. പക്ഷെ പിന്നെയാണ് ഇവള് ഇവനോട് സംസാരിക്കുന്ന ഒരു വോയിസ് ഉണ്ട്, അതായത് ഇവള് തിരിച്ചു പറയുന്ന വോയിസ്. ആ വോയിസ് കേട്ട സമയത്ത് എനിക്ക് മനസ്സിലായി ഇവള് ലൈക്കല്ല അതിന് അങ്ങേപ്പുറം ഇടുന്നുള്ളത്. ഞാൻ ഇവളെ കുറ്റം, ഞാൻ സീരിയസ് ആയിട്ട് ഞാൻ ഓരോ പ്രാവശ്യം നിങ്ങൾ വീഡിയോ ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല, ഞാൻ ഓരോ പ്രാവശ്യം ഇവളെ കുറ്റം പറയാൻ വേണ്ടിയിട്ട് നാക്ക് പൊന്തുന്ന സമയത്ത് അപ്പോഴും എനിക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഇവൻ്റെ മുഖം അവിടെ സ്ക്രീനിൽ കാണും ചെയ്യുന്നുണ്ട്. ഓട്ടോമാറ്റിക്കായിട്ട് എൻ്റെ ശ്രദ്ധ ഇവനിലേക്ക് തിരിയാണ്. അവളങ്ങനെ ആയിക്കോട്ടെ, അവളെ വളർത്തിയത് അങ്ങനത്തെ ആൾക്കാരാണ്. അവളെ അച്ഛനമ്മമാരെയും പറയുന്നു, അവൾ വളർന്ന സാഹചര്യം എങ്ങനെയാണ്, അവളെ ബ്ലഡ് അങ്ങനെയാണ്, അവളെ ചിന്താഗതി, അവളെ മനസ്സും എല്ലാം അങ്ങനെയാണ്. പക്ഷെ നിന്നെ വളർത്തിയത് അങ്ങനെയല്ലല്ലോ മോനെ. ഇവൻ കേൾക്കില്ല, പക്ഷെ എന്നാലും ഞാൻ പറയാം, ഈ ആൺകുട്ടികളെ ഇവരെ വളർത്തിയത് അങ്ങനെയല്ലല്ലോ. ഒരു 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 നിമിഷം ചിന്തിക്കാമായിരുന്നു. ഇനി ഇവൻ പോയി, അവനവൻ്റെ ജീവിതം തൊലച്ചു, അവൻ ജീവിതം നശിപ്പിച്ചു, അവൻ അവൻ്റെ അവൻ്റെ വീട്ടുകാരുടെയൊക്കെ കളഞ്ഞു. പക്ഷേ ഇനിയെങ്കിലും വരാൻ പോകുന്ന ആൾക്കാർ ജസ്റ്റും ചിന്തിക്കുക. ശരിയാണ്, ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചു കഴിഞ്ഞാൽ അതിനൊന്നും കഴിയില്ല, നമ്മൾ അങ്ങനെ ആയിപ്പോവും, 100% ഷുവറാണ്, നമ്മളതിൽ കൂടെ വന്ന ആളോട് പറയുകയാണ്. പക്ഷേ അപ്പോഴും ചിന്തിക്കുക, ഇതല്ല ജീവിതത്തിൻ്റെ അവസാനം, ഇതല്ല, this is not the end. ഇനിയും ഇവിടെ അങ്ങോട്ട് കിടക്കുകയാണ്. ഇനിയിപ്പോൾ തേച്ചിട്ട് പോവുക, അല്ലെങ്കിൽ തന്നെ ആ ആളെ തന്നെ എല്ലാ സാഹചര്യങ്ങളൊത്ത് കല്യാണം കഴിക്കാൻ പറ്റുമോ? അതും നമുക്കറിയില്ലല്ലോ. അപ്പം അങ്ങനെ വേറുള്ള സിറ്റുവേഷൻ ഉണ്ടായി കഴിഞ്ഞാൽ അവിടെ ലൈഫ് എൻഡ് ചെയ്യുക. അതൊക്കെ പോട്ടെ, കല്യാണം കഴിച്ചതിന് ശേഷമാണ് ഇങ്ങനെ ആയതെങ്കിലോ അപ്പോൾ എന്താ സ്ഥിതി? കല്യാണം കഴിച്ചിട്ട് എത്ര ആൾക്കാർ ഇതേപോലെ അവിഹിതവും പരിപാടിയും കാര്യങ്ങളായിട്ട് വിട്ടിട്ട് പോകണു, എന്തൊക്കെ സിറ്റുവേഷനിൽ കോപ്പപ്പ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ. നമുക്ക് പറ്റില്ല എന്നുണ്ടെങ്കിൽ രണ്ടുപേരും കൂടി സംസാരിച്ചിട്ട് അത് എൻഡ് ചെയ്യുക, അല്ലാണ്ട് പ്രൊലോങ് ചെയ്ത് കൊണ്ടുപോയി നമുക്ക് സമാധാനം തരാത്ത ഒരു റിലേഷൻഷിപ്പും, നമുക്ക് സമാധാനം തരാത്ത ഒരു റിലേഷൻഷിപ്പും നമുക്ക് നല്ലതിനല്ല, ഒരിക്കലല്ല. നമുക്ക് ജീവിതത്തിന് സമാധാനം തരാത്ത ഒരു കാര്യവും നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തു പോകരുത്. സമാധാനം തരുന്നില്ല എന്ന് കണ്ടാൽ ഓൺ the spot അത് സ്റ്റോപ്പ് ചെയ്യുക.